അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക വിജയവും കഴിഞ്ഞ് മദീനയിലേക്ക് മടങ്ങാതെ നേരെ അവിടുന്ന് പോയത് ഹുനൈനിലേക്കായിരുന്നു. മക്കയുടെയും ത്വായിഫിൻ്റെയും ഇടയിലുള്ള ഒരു പ്രദേശമാണ് ഹുനൈൻ. മക്കയിലെ ഖുറൈശികൾക്ക് തുല്യം എന്ന് പറയാൻ പറ്റുന്ന വിധം നിരവധി ശാഖകളുള്ള ഒരറബ് ഗോത്രമായിരുന്നു ഹവാസിൻ. ആ ഹവാസിൻ ഗോത്രവും അവരെ പോലെ തന്നെയുള്ള സഖീഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു ഗോത്രവും ചേർന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിടാൻ വേണ്ടി ഒരുങ്ങുന്നു എന്ന വാർത്തയറിഞ്ഞപ്പോഴായിരുന്നു നബി തങ്ങൾ ഹുനൈനിലേക്ക് പുറപ്പെട്ടിരുന്നത്. ഖുറൈശികൾക്ക് തുല്യം എന്ന് പറയാൻ പറ്റുന്ന ഈ ഹവാസിൻ ഗോത്രക്കാര് എപ്പോഴും ഖുറൈശികളോട് മത്സരിക്കാൻ നിൽക്കുന്നവരായിരുന്നു. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരികയും മക്ക എന്ന ആ നാടിനെ ജയിച്ചടക്കുകയും അള്ളാഹുവിൻ്റെ ഹബീബിന്റെ മുമ്പിൽ സർവായുധങ്ങളും അടിയറ വെച്ചുകൊണ്ട് ഖുറൈശികൾ കീഴൊതുങ്ങി കൊടുക്കുകയും ചെയ്ത് അവരിലെ പല ആളുകളും അള്ളാഹുവിൻ്റെ ഹബീബിനോടൊപ്പം വിശ്വസിക്കുകയും ചെയ്ത വാർത്ത ഹവാസിൻ ഗോത്രക്കാര് കേട്ടപ്പോൾ അവർ പറയുന്നത്, ഖുറൈശികൾക്ക് സാധിക്കാത്ത ആ കാര്യം നമുക്ക് നേടിയെടുക്കണം. മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരാജയപ്പെടുത്താൻ ഖുറൈശികൾക്ക് കഴിഞ്ഞില്ലല്ലോ, അവർ അദ്ദേഹത്തിന് കീഴൊതുങ്ങി കൊടുക്കുകയാണ് ചെയ്തതെങ്കിൽ ആ മുഹമ്മദിനെ പരാജയപ്പെടുത്താനുള്ള ഒരു അവസരമാണിത്, ഖുറൈശികൾക്ക് മേലെ ജയിക്കാൻ നമുക്ക് പറ്റുന്ന ഒരവസരമാണെന്ന് പറയുകയും ചെയ്ത് ഹവാസിൻ ഗോത്രവും സഖീഫ് ഗോത്രവും കൂടി ചേർന്നുകൊണ്ട് വീണ്ടും അള്ളാഹുവിന്റെ ഹബീബുമായി നേരിടാൻ പടയൊരുക്കങ്ങൾ നടത്തുകയാണ്. ഈ വാർത്ത അറിഞ്ഞ സന്ദർഭത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബ് മക്കയിൽ നിന്ന് ഹുനൈൻ എന്ന പ്രദേശത്തേക്ക് പുറപ്പെടുന്നത്.
ആദരവായ നബി തങ്ങളോടൊപ്പം മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നിരുന്ന 10,000-ൽ പരം വരുന്ന സ്വഹാബി വര്യന്മാർക്ക് പുറമെ മക്കയിൽ വെച്ച് വിശ്വസിച്ചിരുന്ന നവമുസ്ലിമീങ്ങളും ആ ഫത്ഹ് മക്കയുടെ വേളയിൽ വിശ്വസിച്ച മുസ്ലിമീങ്ങളിൽ നിന്ന് 2000-ത്തോളം ആളുകളും നബിയോടൊപ്പം ഹുനൈനിലേക്കുണ്ടായിരുന്നു. മദീനയിൽ നിന്ന് വന്നവർ തന്നെ ഒരു വൻ സൈന്യമാണ്. അവരോടൊപ്പം മക്കയിൽ നിന്ന് വിശ്വസിച്ച ആളുകളും ഒരു വൻ സൈന്യമായാണ് ആരംഭ നബി തങ്ങൾ ഹുനൈനിലേക്ക് പുറപ്പെടുന്നത്. ഇത്രയും വലിയൊരു സൈനിക നീക്കം അള്ളാഹുവിന്റെ റസൂല് മുമ്പ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടെയുണ്ടായിരുന്ന ആളുകൾ ഈ സൈന്യത്തിന്റെ പെരുപ്പവും ആൾബലവും ശക്തിയും കണ്ടുകൊണ്ട് അവരിൽ ഒരാൾ പറഞ്ഞുപോയി, ലൻ നുഗ്ലബൽ യൗമ മിൻ ഖില്ല. ആളുകൾ കുറഞ്ഞത് കാരണം ഒരിക്കലും നമ്മൾ പരാജിതരാവുകയില്ല. ഇന്ന് നമുക്ക് ശക്തിയാണ്, നമ്മൾ ധാരാളം ആളുകളുണ്ട്, അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് വിജയം കൈവരിച്ചുകൊണ്ട് മടങ്ങി വരാൻ കഴിയുമെന്ന് ആൾപ്പെരുപ്പത്തെ കണ്ടപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ പേരിൽ അവരെ പരീക്ഷിക്കുകയാണ്. സഹായമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന സഹായമാണ്. ആൾ പെരുപ്പം കൊണ്ടോ ആൾ ബലം കൊണ്ടോ അല്ല വിശ്വാസികൾക്ക് ഇത്രയും കാലം സഹായം കിട്ടിയിരുന്നത്. മക്കയിൽ നിന്ന് മക്കയാ സകലം മദീനയിലേക്ക് വരികയും ബദറിൽ വെച്ച് പോരാടുകയും ചെയ്തപ്പോ മക്ക എന്ന ആ നാടിന്റെ കരളിന്റെ കഷ്ണങ്ങളെ മുഴുവനും ഇതാ മദീനയിലേക്ക് ബദറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ആ ആയിരക്കണക്കിന് ശത്രുക്കളോട് പോരാടിയത് കേവലം 300 ചില്ലാനം ആളുകളാണ്. അവർക്ക് വിജയം കിട്ടിയത് ആൾബലത്തിന്റെ പേരിലല്ലല്ലോ, ആൾബലമല്ല പ്രധാനം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഹുനൈനിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അറിയിക്കുകയാണ്. ആദരവായ നബി തങ്ങളോടൊന്നിച്ചവർ ഹുനൈനിലെത്തുകയാണ്. അവരവിടെ എത്തി നോക്കുമ്പോൾ തന്നെ ആ രണ്ട് സൈന്യങ്ങളും മുസ്ലിമീങ്ങളും അവരും ഏറ്റുമുട്ടുന്നു. പ്രഭാതം നല്ല വെളുക്കുന്നതിന്റെ മുമ്പേ അവർ ഏറ്റുമുട്ടുകയും ശത്രുക്കൾ പിന്തിരിഞ്ഞോടുകയും ചെയ്യുന്നു വളരെ പെട്ടെന്ന് തന്നെ. ആ സമയത്താണ് വിശ്വാസികളായ ആളുകൾ അവിടെയുണ്ടായിരുന്ന സ്വത്ത് ഗനീമത്ത് വാരിക്കൂട്ടുകയാണ്. ആ സന്ദർഭത്തിലാണ് ഹവാസിൻ ഗോത്രക്കാർ നേരത്തെ തീരുമാനിച്ചതു പ്രകാരം അവർ പല ഭാഗങ്ങളിലായി ഒളിച്ചു നിന്നിരുന്നു. പല കുഴികളിലും കുണ്ടുകളിലും ഒളിച്ച് മറഞ്ഞു നിന്നിരുന്ന അവർ നല്ല അമ്പെയ്ത്തുകാരായിരുന്നു. ആ അമ്പെയ്ത്തുകാരായ ഒളിഞ്ഞു നിന്നിരുന്ന അവർ മുസ്ലിമീങ്ങൾ സ്വത്ത് വാരിക്കൂട്ടുമ്പോൾ അവർക്കെതിരെ അമ്പ് ചെയ്യുകയാണ്. ഒരമ്പ് പോലും നിലത്തല്ല പതിക്കുന്നത്, മുസ്ലിമീങ്ങളുടെ ദേഹത്താ പതിക്കുന്നത്. ആ വിധം അമ്പെയ്ത്ത് പരിചയമുള്ള അവർ അവരുടെ അമ്പെയ്ത്ത് കാരണം സഹിക്കാൻ കഴിയാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് നവമുസ്ലിമീങ്ങളടക്കമുള്ള വിശ്വാസികൾ ചിതറിയോടുകയാണ്, പിടിച്ചു നിൽക്കാൻ കഴിയാതെ. 10,000-ൽ പരം വിശ്വാസികളാ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ അന്നുണ്ടായിരുന്നത്. അവർ പല ആളുകളും ചിതറിയോടിയ സമയത്ത് കേവലം 80 ആളുകൾ മാത്രമാണ് മുത്തുനബിയോടൊന്നിച്ച് അവിടെ നിന്നുകൊണ്ട് ഓടാതെ മറയാതെ പുന്നാര നബിക്ക് സംരക്ഷണം നൽകിയിട്ട് ധൈര്യസമേതം അവരോട് നേരിടുന്നത്. ബാക്കിയുള്ള ആളുകൾ അത്രയും പിന്തിരിഞ്ഞോടുകയാ ചെയ്തത്.
ആ സമയത്ത് എന്തു ചെയ്യണമെന്നറിയാതെ അള്ളാഹുവിന്റെ ഹബീബ് വിളിച്ചു പറയുന്നുണ്ട്, അന റസൂലുള്ളാഹി ഇലയ്യ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ അടിയാറുകളെ ഇങ്ങോട്ട് വരൂ, ഞാനിതാ ഇവിടെയുണ്ട്, നിങ്ങൾ എന്റെ അരികിലേക്ക് വരൂ, നിങ്ങൾക്ക് ഞാൻ രക്ഷ നൽകാമല്ലോ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു പറയിപ്പിക്കുകയും ചെയ്യുന്നു. അവർ ഉയർന്ന ശബ്ദമുള്ളവരായിരുന്നു. അദ്ദേഹത്തിന്റെ വിളി കേട്ടുകൊണ്ടാണ് അവർ മടങ്ങി വരുന്നത്. ആ സമയമാകുമ്പോഴത്തേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വാനലോകത്ത് നിന്ന് മലക്കുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മലക്കുകൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ നിന്നുകൊണ്ട് ശത്രുക്കൾക്കെതിരെ പോരാടുന്നുണ്ട്. ലഖദ് നസറകുമുല്ലാഹു ഫീ മവാത്തിന കസീറ വയൗമ ഹുനൈൻ ഇദാ അഅ്ജബതുക്കും കസറതുക്കും ഫലം തുഗ്നി അൻകും ശൈആ. അള്ളാഹു ഈ കാര്യം വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. പല സന്ദർഭങ്ങളിൽ നിങ്ങളെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. വയൗമ ഹുനൈൻ, ഹുനൈൻ നാളിലും നിങ്ങളൊക്കെ ഞാൻ മലക്കുകളെ ഇറക്കി സഹായിച്ചിട്ടുണ്ട്. ആൾപ്പെരുപ്പം കണ്ടപ്പോ അതിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടെ നിങ്ങൾ പരാജയപ്പെടുകയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു പോയ ഒരു രംഗം, ഒരിക്കലും നിങ്ങളത് പറയാൻ പാടില്ലായിരുന്നു. എന്നാലും നിങ്ങൾക്ക് ആ സന്ദർഭത്തിലും ഞാൻ എന്റെ സഹായം ഇറക്കിയിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ വിളിച്ചറിയിച്ചത് ഈ സഹായമായിരുന്നു. ഹുനൈനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഇറക്കി സഹായിച്ചത്. ആദരവായ നബി തങ്ങളുടെ അരികിലേക്ക് ആ ഓടിപ്പോയ ആളുകളൊക്കെയും മടങ്ങി വരികയാണ്. എല്ലാവരും കൂടി നിന്നുകൊണ്ട് പോരാടുകയാണ്. എല്ലാവരും നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പോരാടുമ്പോഴാണ് ഹവാസിൻ ഗോത്രം പിന്തിരിഞ്ഞോടുന്നത്, പിടിച്ചു നിൽക്കാൻ കഴിയാതെ. അൽ ആന ഹമിയൽ വതീസ്, ഇപ്പോഴാണ് യുദ്ധമൊന്ന് മൂർച്ഛിച്ചത്, ഒന്ന് ചൂടായത് എന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു. അവിടെ നിന്നൊരൽപ്പം പിടി മണ്ണുവാരിയിട്ട് ഹമീം ലാ യുൻസറൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ മണൽ അവരുടെ ദേഹത്തേക്ക്, ശത്രുവിന്റെ ഭാഗത്തേക്ക് എറിയുകയും കൂടി ചെയ്തപ്പോൾ അവരെല്ലാവരും പിന്തിരിഞ്ഞോടുകയാണ്. ശത്രു സമേതം എല്ലാവരും, ശത്രു സൈന്യം മുഴുവനായി അവിടെ നിന്ന് പിന്തിരിഞ്ഞോടുകയാണ്. ചില ആളുകൾ പോകുന്നത് സഖീഫിലേക്കാണ്, മറ്റു ചില ആളുകൾ മറ്റു പല ഭാഗങ്ങളിലേക്കും പോയി ഒളിക്കുകയാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശ്വാസികളും അവിടെ നിന്ന് അവരിട്ടേച്ചു പോയ സ്വത്തുകൾ വാരിക്കൂട്ടുകയാണ്. ഒരുപാട് ആളുകൾ ബന്ദികളായി പിടിക്കപ്പെടുകയാണ്. 6000-ഓളം സ്ത്രീകളെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ബന്ദികളായി പിടിക്കാൻ കിട്ടി. 1,60,000-ലധികം വെള്ളി നാണയങ്ങളും വലിയ സ്വത്തായി അവർക്ക് ലഭിച്ചു. 40,000 ആടുകളുണ്ടായിരുന്നു, 24,000-ലധികം ഒട്ടകങ്ങൾ തുടങ്ങി ഒരുപാട് വലിയ സ്വത്ത്, വമ്പിച്ച ഒരു സ്വത്ത് തന്നെയാണ് ആ ഹുനൈനിൽ വെച്ചുകൊണ്ട് വിശ്വാസികൾക്ക് ലഭിച്ചത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വത്ത് അത്രയും വിഹിതം വെക്കാതെ ജിറാനത്തെ എന്ന് പറയുന്ന പ്രദേശത്ത് കൊണ്ടുപോയി അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നോക്കാൻ ആളുകളെ വെച്ചിരിക്കുന്നു. ശത്രുക്കൾ ഹവാസിൻ ഗോത്രക്കാരെല്ലാവരും ഹുനൈനിൽ നിന്ന് പിന്തിരിഞ്ഞോടിയപ്പോൾ അവരോടൊപ്പം വന്നവരായിരുന്നു യുദ്ധത്തിന് പോരാടാൻ സഖീഫുകാരും. അള്ളാഹുവിന്റെ ഹബീബ് പിന്നെ അവരിലേക്കാ പോകുന്നത്. അവര് നേരെ ചെല്ലുന്നത് ത്വായിഫിലേക്കാണ്. ത്വായിഫിലേക്ക് ചെന്ന് അവർ കഥ കടക്കുകയാണ്. വീടിന്റെ ഉള്ളിലും അവരുടെ ടെന്റിന്റെ ഉള്ളിലും കോട്ടകളിലും കയറി ഒളിക്കുകയാണ്. ഏതാണ്ട് വർഷമായി അവർ ഒരുങ്ങിയിരിക്കുകയായിരുന്നു നബിയുമായി പോരാടാൻ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അള്ളാഹുവിന്റെ റസൂല് ആയിരത്തോളം വരുന്ന ഒരു സൈന്യത്തെ അവിടേക്ക് അയച്ച് അവരുടെ മുമ്പിൽ ചെന്നുകൊണ്ട് അവർ തമ്പടിക്കുകയാണ് അവരുടെ കോട്ടയുടെ മുമ്പിൽ. ആ കോട്ടക്ക് മുമ്പിൽ നിന്ന് അവർ തമ്പടിക്കുമ്പോ ഖാലിദ് റളിയല്ലാഹു അൻഹു അവരെ വെല്ലുവിളിച്ചു, ധൈര്യമുള്ളവരുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വരൂ എന്ന്. ആരും ഇറങ്ങി വരുന്നില്ലെന്ന് മാത്രമല്ല, അവർ പറയുന്നത് ഇല്ല, വർഷങ്ങളോളം കഴിയാനുള്ള സ്വത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇവിടെ ഞങ്ങൾ ഇവിടെ തന്നെ കഴിയും, വർഷങ്ങളോളം കഴിയും. എന്നിട്ടതെല്ലാം തീർന്ന് പട്ടിണി കിടക്കേണ്ട ഒരവസരം വരുമ്പോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ ആൺകുട്ടികളായി ഇറങ്ങി വന്ന് വാളെടുത്തുകൊണ്ട് പോരാടിയിട്ട് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, അതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ കഴിയുമെന്നാ പറയുന്നത്. സഖീഫ് ഗോത്രക്കാർ തമ്പടിച്ചു നിൽക്കുന്ന, അവർ പാർത്തിരിക്കുന്ന ആ കോട്ടക്ക് മുമ്പിൽ തമ്പടിച്ചു നിൽക്കുന്ന വിശ്വാസികൾക്കെതിരെ കോട്ടയുടെ ഉള്ളിൽ നിന്ന് അവർ അമ്പെയ്യുകയാണ്. അമ്പെയ്ത്തുകാരാണ്. വിശ്വാസികളിൽ പല ആളുകളുടെയും ദേഹത്ത് തട്ടി മുറിവേൽക്കുന്നു. 12ഓളം ആളുകൾ ആ അമ്പെയ്ത്തിൽ മരണപ്പെടുകയാണ് റളിയല്ലാഹു അൻഹും. ആ സമയത്താണ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വിശ്വാസികളെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി താമസിപ്പിക്കുന്നത്. മറ്റൊരു ഭാഗത്തേക്ക് അവർ മാറി നിൽക്കുകയാണ്. 18 ദിവസത്തോളം അവിടെ നിന്ന് സഖീഫ് ഗോത്രക്കാർ അള്ളാഹുവിന്റെ റസൂൽ ഉപരോധിക്കുകയാണ്. അവർ പുറത്തേക്ക് വരുന്നില്ല. അവർ അമ്പെയ്തുകൊണ്ട് തന്നെ പ്രതിരോധിച്ചു നിൽക്കുകയാണ്. നബിയെ കൊല്ലാൻ വേണ്ടി ഒരുങ്ങിയവരാണ്. ഒരു വർഷമായി നബിക്കെതിരെ പോരാടാൻ വേണ്ടി ആയുധങ്ങൾ എടുത്തുകൊണ്ട് ഒരുങ്ങി നിന്നിരുന്ന അവർ കോട്ടക്കുള്ളിൽ ഒളിച്ചു നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് വിളിച്ചു പറയാൻ പറഞ്ഞു, കോട്ടയുടെ ഉള്ളിൽ നിന്ന് ആര് പുറത്തേക്ക് വന്നാലും അവരൊക്കെയും സ്വതന്ത്രരാണ്, അവരെ ആരെയും പ്രയാസപ്പെടുത്തുകയില്ല. ആരും വരുന്നില്ല. പക്ഷെ ഒരു 12 ആളുകൾ, ആ 12 ആളുകൾ കോട്ടക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അവർ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ കൂടുന്നു, വിശ്വസിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അവരെ വിശ്വാസികളിലേക്ക് തന്നെ മടക്കി അയക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഏതാണ്ട് 10-18 ദിവസം അവിടെ ഉപരോധിക്കുമ്പോൾ വിശ്വാസികളോട് പറയുന്നത് നമുക്ക് പോകാമെന്നാണ്. നമുക്ക് പോകാമെന്ന് അള്ളാഹുവിന്റെ തീരുമാനമാണ്. വിശ്വാസികളായ ആളുകൾ ചോദിക്കുന്നത്, ഈ കോട്ട കീഴടക്കാതെയോ, ജയിച്ചടക്കണ്ടേ? നമ്മോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരുങ്ങി നിന്നിരുന്ന ആളുകൾ ഇവരുടെ ഈ കോട്ട ജയിച്ചടക്കാതെ പോവുകയോ? ഇല്ല, ഇത് ജയിച്ചടക്കിയിട്ടാണ് നമ്മൾ പോവേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, എങ്കിൽ നാളെ രാവിലെ നമുക്ക് പോരാട്ടം തുടരാം, പോരാട്ടം തുടങ്ങാം. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് പ്രകാരം പിറ്റേ ദിവസം അവരതിന് ഒരുങ്ങുമ്പോൾ നല്ല അമ്പെയ്ത്തുകാരായ സഖീഫ് ഗോത്രക്കാർ അതിന്റെ ഉള്ളിൽ നിന്ന് അമ്പെയ്തുകൊണ്ട് വിശ്വാസികൾക്ക് അപകടം പറ്റുകയാണ്. പല ആളുകളുടെയും ദേഹത്ത് മുറിവ് പറ്റുന്നു. വളരെയധികം പ്രയാസപ്പെടുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ തലേ ദിവസം പറഞ്ഞതുപോലെ പറഞ്ഞു, നമുക്ക് പോകാം. അവർ സന്തോഷത്തോടുകൂടെയാ ഏറ്റെടുക്കുന്നത്. ഫളഹിക റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ഇത് കണ്ട് ചിരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനമാ അള്ളാഹുവിന്റെ റസൂൽ അറിയിച്ചിരുന്നത്. ഇവരോട് പോരാടാനും ഇവരെ നശിപ്പിക്കാനും ഇവരെ കൊല്ലാനുമല്ല അള്ളാഹുവിന്റെ തീരുമാനം. അവരൊക്കെയും വിശ്വസിച്ച് മടങ്ങി വരും.
പിന്നീട് വിശ്വാസികളായി വരുമെന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കോട്ടകൾ ജയിച്ചടക്കാതെ, അവരെ തകർക്കാതെ അള്ളാഹുവിന്റെ ഹബീബ് മടങ്ങിപ്പോകുന്നത്. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ അവർ അവിടെ നിന്നും മടങ്ങിയിട്ട് നേരെ ജിഅ്റാനത്തിലേക്ക് ചെന്ന് അവിടെ തമ്പടിച്ചു നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഹുനൈനിൽ നിന്ന് കിട്ടിയ വൻ സമ്പത്ത് അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് കാലികളും വെള്ളി നാണയങ്ങളും ഭക്ഷണ സാധനങ്ങളും ബന്ദികളായി പിടിക്കപ്പെട്ട സ്ത്രീകളും അടക്കം ഒരുപാട് സ്വത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ ആ സ്വത്തൊന്നും വിഹിതം വെക്കാതെ കാത്തിരിക്കുകയാണ്. ഹവാസിൻ ഗോത്രക്കാരുടേതാണല്ലോ ഈ പിടിച്ചെടുത്തിരുന്നത് ഹുനൈനിൽ നിന്ന്. ആ ഹവാസിൻ ഗോത്രക്കാരെങ്ങാനും വിശ്വസിച്ചു വന്നാലോ, അവർ വിശ്വസിച്ചു വരുമെന്ന തോന്നലായിരുന്നു നബിക്ക്, പ്രതീക്ഷയായിരുന്നു അത്. അവർ വരുന്നതുവരെ അള്ളാഹുവിന്റെ റസൂൽ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ് കുറെ ദിവസം കാത്തു നിൽക്കുന്നു. പക്ഷെ അവരാരും വന്നില്ല. അവസാനം അള്ളാഹുവിന്റെ റസൂൽ അത് വിഹിതം വെക്കുകയാണ്. ഒരുപാട് സ്വത്ത് വിഹിതം വെക്കുന്നു. അബൂ സുഫിയാൻ ഏതാണ്ട് ആ ഫത്ഹു മക്കയുടെ കാലത്ത് വിശ്വസിച്ചവരാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ റസൂൽ 100 ഒട്ടകങ്ങളെ കൊടുക്കുന്നു. ഒരുപാട് വെള്ളി നാണയങ്ങൾ, 100 ചില്ലാനം വെള്ളി നാണയങ്ങളും നൽകുന്നു. അദ്ദേഹം പറയുന്നു തന്റെ മകൻ മുആവിയക്ക് വേണം. മുആവിയ എന്ന ഒരു മകനും 100 ഒട്ടകങ്ങളും ധാരാളം വെള്ളി നാണയങ്ങളും. യസീദ് എന്ന മകന് വേണം, അവർക്കും കൊടുക്കുന്നു 100. അബൂ സുഫിയാനും തന്റെ മക്കളും മാത്രം തന്നെ 300 ഒട്ടകങ്ങളാ കൊണ്ടുപോകുന്നത്. വലിയ വിലപിടിപ്പുള്ള ഒട്ടകങ്ങൾ, അതുപോലെ തന്നെ ധാരാളം വെള്ളികളും ഒരുപാട് സ്വത്തുക്കൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെ വെച്ച് വിതരണം ചെയ്യുന്നത് അധികവും ലഭിച്ചത് മക്കയിൽ നിന്ന് അന്ന് വിശ്വസിച്ച നവമുസ്ലിമീങ്ങൾക്കായിരുന്നു. അവർ സ്വത്താഗ്രഹിക്കുന്നവരാണ്, ഇന്നലെ വിശ്വസിച്ച ആളുകളാണ്. അവർക്ക് വിശ്വാസ ദൃഢത വരാൻ വേണ്ടിയിട്ടും സമ്പത്ത് ആഗ്രഹിക്കുന്ന, സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടുവന്ന അവർ ഇസ്ലാമിലേക്ക് വന്നാൽ എല്ലാ സ്വത്തും നഷ്ടപ്പെട്ട് നമ്മളൊക്കെ ദരിദ്രരായി കഴിയേണ്ടി വരുമല്ലോ എന്ന പേടി അവർക്ക് വേണ്ട. ഇസ്ലാമിലേക്ക് വന്നാൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുകയില്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ട് കൂടി അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് ധാരാളം സ്വത്ത് നൽകുകയാണ്. അവർക്കാ നബി തങ്ങൾ ധാരാളം നൽകുന്നത്. നബി പണം മോഹിക്കുന്നയാളല്ല, ദുന്യാവിന് വേണ്ടിയല്ല നബി വന്നത്, ദുന്യാവിന്റെ താല്പര്യക്കാരനല്ല നബി. നബിയോടൊപ്പമുള്ള വിശ്വാസികളും അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വിശ്വാസ ദൃഢത വന്നിട്ടില്ലാത്ത നവമുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഒരുപാട് സ്വത്ത് നൽകിയപ്പോ മദീനയിൽ നിന്ന് നബിയോടൊപ്പം വന്ന, നബിയെ സ്വീകരിച്ചിരുന്ന അൻസ്വാരികളായ സ്വഹാബി വര്യന്മാർ, അവരെല്ലാവരും ഒരുപോലെയല്ലല്ലോ. അവരിൽ ചില ദുർബല മനസ്കരായ ആളുകളുണ്ടായിരുന്നു, ദുർബല ഹൃദയമുള്ളവർ. അവരൊരൽപ്പം ചിന്തിച്ചു പോയി, എന്താണ് ഈ ചെയ്യുന്നത്? നബി തങ്ങൾ മക്കയിലേക്ക് വന്നു നോക്കുമ്പോ, മക്കയിൽ നിന്ന് സ്വത്ത് കിട്ടി നോക്കുമ്പോ, മക്കയിൽ നബിയുടെ കുടുംബമാണല്ലോ ഉള്ളത്, നബിയുടെ നാട്ടുകാരാണ്, അവർക്ക് തന്നെയാണോ സ്വത്ത് നൽകുന്നത്? ഞങ്ങളെ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് അവിടുത്തെ കുടുംബത്തെ കണ്ടപ്പോൾ, അവിടുത്തെ നാട്ടുകാരെ കണ്ടപ്പോൾ അവർക്ക് സ്വത്ത് നൽകുകയോ? ഒന്നുകൂടി അവർ ആലോചിച്ചു, ഇനി എങ്ങാനും നബി തങ്ങൾ മദീനയിലേക്ക് വരുന്നില്ലെങ്കിലോ?
നബി ഇവിടെ തന്നെ താമസിച്ചാലോ, മക്ക വിജയിച്ചല്ലോ, ഇവിടെ നിൽക്കാൻ കഴിയാതെ മക്കയിൽ നിന്ന് നിർബന്ധിതനായി മദീനയിലേക്ക് വരേണ്ടി വന്നവനാണല്ലോ നബി, ഇവിടെ തന്നെ താമസിക്കുമോ എന്നൊക്കെ ചില ദുർബല മനസ്കരായ ആളുകൾ അവരുടെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ധാരാളം സ്വത്ത് മക്കയിലെ നവമുസ്ലിമീങ്ങളായ ആളുകൾക്ക് കൊടുത്തത് കണ്ടപ്പോ അസ്വാരസ്യം വന്നുകൊണ്ട് അവർ ചിന്തിച്ചു പോയതാണിത്. ആരംഭ നബി തങ്ങൾ ഇത് അറിയുകയാണ്. അവിടുന്ന് അൻസ്വാരികളെ വിളിച്ചു പറയുന്നു, യാ മആശിറൽ അൻസാർ അമാ തർലൗന അൻ യദ്ഹബൻ നാസു ബിശ്ശാത്തി വൽ ബഈർ വതദ്ഹബൂന അൻതും ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ റിഹാലിക്കും. വിശ്വാസികളെ, അൻസ്വാരികളെ, ജനങ്ങളൊക്കെയും ആട് കൊണ്ടുപോവട്ടെ, ഒട്ടകങ്ങളെ കൊണ്ടുപോവട്ടെ, വെള്ളി നാണയങ്ങളെ കൊണ്ടുപോവട്ടെ, അവർ ഈ ദുന്യാവിന്റെ നശ്വര വിഭവങ്ങളുമായി അവരുടെ വീട്ടിലേക്ക് പോകുന്നതിനു പകരം നിങ്ങൾക്ക് ലോകത്തിന്റെ നേതാവായ അള്ളാഹുവിന്റെ റസൂലായ എന്നെയും കൂട്ടി നിങ്ങൾക്ക് പോകാമല്ലോ. ഇത് നിങ്ങൾക്ക് തൃപ്തിയില്ലേ? ഞാനല്ലേ നിങ്ങളുടെ കൂടെ വരുന്നത്? ഞാൻ ഒരിക്കലും ഇവിടെ താമസിക്കുകയില്ല. ഞാനിവിടെ ചില ആളുകൾക്ക് നൽകുന്നത് ചില ആളുകൾക്ക് നൽകാതിരിക്കുകയും ചെയ്യുമ്പോൾ നൽകുന്നവരാണ് എനിക്കേറ്റവും പ്രിയപ്പെട്ടവരെന്ന് നിങ്ങളാരും ധരിക്കണ്ട. ഒരുപക്ഷെ അവരെക്കാൾ എനിക്ക് ഇഷ്ടമുള്ളവർ ഞാൻ നൽകാതെ ഒഴിച്ചിട്ട ആളുകളായിരിക്കും. ഞാൻ നൽകുന്നവർക്ക് നൽകേണ്ട സമയത്ത് നൽകുന്നത് അത് ചില പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്, അവരുടെ വിശ്വാസം ഉറക്കാൻ വേണ്ടിയാണ്, ഇസ്ലാമിന്റെ താല്പര്യത്തിനു വേണ്ടിയാണ്. നിങ്ങൾ ഒരിക്കലും അതിൽ സങ്കടപ്പെടണ്ട, ഞാൻ നിങ്ങളോടൊപ്പം വരും. ഒരിക്കലും ഞാൻ ഈ മക്കയിൽ താമസിക്കുകയില്ല. ഫവല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, ഈ മുഹമ്മദിനെ നിയന്ത്രിക്കുന്ന റബ്ബിനെ തന്നെയാണ് സത്യം. ലൗലൽ ഹിജ്റ ലകുന്തും റഅം മിനൽ അൻസ്വാർ, ഞാൻ മക്കയിൽ ജനിച്ചു വളർന്നവനാ, ആ മക്കയിൽ നിൽക്കാൻ കഴിയാതെ മദീനയിലേക്ക് നിർബന്ധിതനായി പോരേണ്ടി വന്നവനാ. നിങ്ങളോ മദീനയിൽ ജനിച്ചു വളർന്നയാളുകളുമാണ്. ഇത് അള്ളാഹുവിന്റെ നിയതിയാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇതില്ലായിരുന്നുവെങ്കിൽ, ഞാൻ മക്കയിൽ ജനിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഹിജറ വരേണ്ടി വരുന്ന ഒരവസരമില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു തീരുമാനം അള്ളാഹുവിനില്ല, എനിക്കെന്തും എന്റെ ഇഷ്ടം പോലെ ചെയ്യാം എന്നായിരുന്നുവെങ്കിൽ ലകുന്തും റഅം മിനൽ അൻസ്വാർ, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായി മാറാൻ ഞാൻ താല്പര്യപ്പെടുമായിരുന്നു, ഞാൻ നിങ്ങളിൽ ഒരാളായി മാറുമായിരുന്നു, അതാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭ നബി തങ്ങൾ അല്ലാഹുമ്മ അർഹമിൽ അൻസാർ വഅബ്നാഅൽ അൻസാർ വഅബ്നാ അബ്നാഇൽ അൻസാർ, അല്ലാഹുവേ ഈ അൻസ്വാരികൾക്ക് നിന്റെ കരുണ വേണമേ, അവരുടെ മക്കൾക്ക് വേണമേ, അവരുടെ തലമുറയിൽ വരുന്നവർക്കൊക്കെയും നിന്റെ കരുണയും റഹ്മത്തും നീ നൽകണമേ എന്ന് പ്രത്യേകം അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ സന്തോഷത്താൽ മതിമറന്നുകൊണ്ട് അൻസ്വാരികൾ കരഞ്ഞുകൊണ്ട് അവരുടെ താടിരോമങ്ങളിലൂടെ കണ്ണുനീർത്തുള്ളികൾ നിലത്തെ കുറ്റി വീണുകൊണ്ട് അവർ പറയുന്നത്, റളീന യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മദി നബിയെ, ഞങ്ങൾക്കിതു മതി നബിയെ, അങ്ങു തന്നെയാ ഞങ്ങൾക്ക് വേണ്ടത്. പണം വേണ്ട നബിയെ, ആട് വേണ്ട നബിയെ, ഒട്ടകങ്ങൾ വേണ്ട നബിയെ, വെള്ളിയും സ്വർണവും വേണ്ട, അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അൻസ്വാരികളായ സ്വഹാബി വര്യന്മാർ പറയുകയാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വത്ത് വിഹിതം വെച്ച് നിൽക്കുമ്പോഴാണ് അതാ വരുന്നു ഹവാസിൻ ഗോത്രക്കാർ. നബി തങ്ങൾ വന്നപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കാത്തു ദിവസങ്ങളോളം ഇരുന്നു, നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നൽകാമെന്ന് കരുതിയിട്ട് നിങ്ങളിപ്പോ വിശ്വസിച്ചു വന്നു, നിങ്ങൾക്ക് എന്താ വേണ്ടത്? പണമാണോ വേണ്ടത്? ബന്ദികളായി പിടിച്ച സ്ത്രീകളെയാണോ വേണ്ടത്? അവർ പറയുന്നു, ഞങ്ങളുടെ കുടുംബവും മക്കളും ഇല്ലാതെ ഞങ്ങൾക്ക് എന്തിനു പണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബന്ദികളാ വേണ്ടത്. നബി തങ്ങൾ അതൊക്കെയും മറ്റുള്ളവരുടെ കയ്യിലാ, വിശ്വാസികളുടെ കയ്യിലാ ഉണ്ടായിരുന്നത്. ആരംഭ നബി തങ്ങൾ അവരോട് പറയുന്നു, നിങ്ങൾ നാളെ രാവിലെ വരണമെന്ന്. ആ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് മുലകുടിച്ചു വളർന്ന നാടാ ത്വായിഫ് എന്ന് പറയുന്നത്. ബനു സഅദ് ഗോത്രക്കാർ അവിടെയാ ഉണ്ടായിരുന്നത്. ആ ഗോത്രത്തിൽപ്പെട്ട അള്ളാഹുവിന്റെ റസൂലിന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയായ ഷൈമ അവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവര് പിടിക്കപ്പെട്ട സമയത്തെ പറയുന്നു, ഞാൻ നിങ്ങളുടെ നേതാവിന്റെ സഹോദരിയാണെന്ന്. അവരെ കൊണ്ടുവരുന്നു. നബി തങ്ങളോട് പറയുന്നു, അന ഉഖ്തുക, ഞാൻ അങ്ങയുടെ സഹോദരിയാ. നബി തങ്ങൾ ചോദിച്ചു, വമാ അലാമത്തു ദാലിക്, എന്താണ് അതിന്റെ അടയാളം? അവിടുന്ന് കാണിച്ചു കൊടുക്കുന്നു, അങ്ങ് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് എൻ്റെ മടിയിലിരുത്തി ഞാൻ കളിപ്പിക്കുമ്പോൾ അങ്ങന്റെ ദേഹത്ത് കടിച്ചിരുന്ന ആ ഒരു അടയാളം എൻ്റെ ദേഹത്തുണ്ടെന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കുമ്പോൾ ലോകത്തിന്റെ നേതാവ് സന്തോഷം കൊണ്ട് ഒരു വിരിപ്പെടുത്തുകൊണ്ട് തന്റെ തട്ടമെടുത്ത് നിലത്തി വിരിച്ച് തന്റെ സഹോദരിയെ അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ കഴിയാം, സന്തോഷത്തോടു കൂടെ കഴിയാം, മടങ്ങിപ്പോവണമോ? എങ്കിൽ മടങ്ങിപ്പോവാമെന്ന്. മടങ്ങിപ്പോവാനാണ് അവർ ആഗ്രഹം പ്രകടിപ്പിച്ചത്. നബി തങ്ങൾ അവരെ പറഞ്ഞയക്കുകയാണ്. ആ ഗോത്രക്കാരടക്കമുള്ള ഹവാസിൻ ഗോത്രക്കാരെ വിശ്വസിച്ച് വന്ന സമയത്ത് അവർക്ക് അവരുടെ ബന്ദികളെ കിട്ടണം. അള്ളാഹുവിന്റെ റസൂൽ പിറ്റേ ദിവസം വരാൻ പറയുന്നു. ആരംഭ നബി തങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നത്, അമ്മാലി വലി ബനി അബ്ദുൽ മുത്തലിബ്, എനിക്കും അബ്ദുൽ മുത്തലിബിനും നിങ്ങളുടെ സ്വത്തായി കിട്ടിയത് അവരുടെ ബന്ദികളൊക്കെയും ഫഹുവലക്കും, അത് ഞാൻ നിങ്ങൾക്കിതാ നൽകുന്നു, ഞങ്ങൾക്ക് വേണ്ട, എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയത് ഞാനിതാ നിങ്ങൾക്ക് നൽകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിച്ചപ്പോ അത് കേട്ടുകൊണ്ട് സ്വഹാബി വര്യന്മാർ മുഴുവനും അവർക്ക് കിട്ടിയ ബന്ദികളെ മുഴുവനും മോചിപ്പിക്കുകയാണ് ഹവാസിൻ ഗോത്രക്കാരെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജിഅ്റാനത്തിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് മക്കയിലേക്ക് പ്രവേശിച്ച് ഉംറ നിർവഹിച്ചുകൊണ്ടാണ് ആരംഭ നബി തങ്ങൾ പിന്നെ മദീനയിലേക്ക് മടങ്ങിപ്പോകുന്നത്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തി. ഇതര 8-ാം വർഷമായി ഇതൊക്കെയും നടക്കുന്നത്. തൊട്ടടുത്ത വർഷം ഇതര 9-ാം വർഷത്തിൽ റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ റസൂല് ഒരു സൈനിക നീക്കം കൂടി നടത്തുകയാണ്. അവിടെ നിന്ന് പുറപ്പെട്ട സൈനിക നീക്കങ്ങളിൽ ഏറ്റവും അവസാനത്തെ സൈനിക നീക്കം അത് തബൂക്കിലേക്കായിരുന്നു. ഒരു വൻ സൈന്യം ഷാമിന്റെ ഭാഗത്താണ് തബൂക്ക് എന്ന് പറയുന്നത്. മദീനയിൽ നിന്ന് ഏതാണ്ട് 900-ലധികം കിലോമീറ്ററുകൾ ദൂരമുണ്ട്. ആ തബൂക്കിൽ ഷാമിൽ നിന്നൊരു കൂട്ടം ആളുകൾ മദീനയെ കീഴടക്കാൻ, നബിയെ തകർക്കാൻ, ഇസ്ലാമിനെ പൊളിക്കാൻ വേണ്ടി ഒരു വൻ സൈന്യം വരുന്നുണ്ട് എന്ന വിവരം ആരംഭ നബി തങ്ങൾക്ക് കിട്ടിയപ്പോഴാ അള്ളാഹുവിന്റെ റസൂല് പോകുന്നത്. സാധാരണ രീതിയിൽ നബി തങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ, പോരാട്ടത്തിന് പോകുമ്പോൾ, സൈനിക നീക്കം നടത്തുമ്പോൾ നബി തങ്ങൾ വ്യക്തമായി പറയാറുണ്ടായിരുന്നില്ല. ഇത് നബി തങ്ങൾ വ്യക്തമായി പറയുന്നു, ചിലപ്പോൾ പോരാടേണ്ടി വരും, ഒരു വൻ സൈന്യമാ വരുന്നത്, ലക്ഷങ്ങളാ വരുന്നത്, അവരോട് നേരിടാനാ പോകുന്നത് എന്നല്ലാഹുവിന്റെ റസൂല് വ്യക്തമാക്കി പറഞ്ഞു പോകുന്നത് അത്യുഷ്ണമുള്ള കാലത്താണ്, നല്ല ചൂടുള്ള സമയത്ത്, സഹിക്കാൻ കഴിയാത്ത ചൂടുള്ള സമയത്താ. ജയ്ഷുൽ ഉസ്റ, ഗസ്വത്തുൽ ഉസ്റ എന്ന് പോലും പ്രയാസത്തിന്റെ ഘട്ടത്തിൽ നടന്ന സൈനിക നീക്കമെന്ന് ചരിത്രത്തിൽ ഇതിന് പേര് വന്നിട്ടുണ്ട്. കുടിക്കാൻ വെള്ളമില്ലാത്ത സമയമായിരുന്നു അത്. അവർ വിവരിക്കുന്നത്, ഞങ്ങൾ പോകുന്ന സമയത്ത് ഒട്ടകത്തറുക്കുമായിരുന്നു ഞങ്ങൾ. എന്തിനെ? മാംസം കഴിക്കാനല്ല, ഒരൽപ്പം വെള്ളം ലഭിക്കാൻ. ഒട്ടകം അതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വെള്ളം അതെടുത്ത് കുടിക്കാൻ വേണ്ടി ഒട്ടകത്തറുക്കാറുണ്ടായിരുന്നെന്ന് സ്വഹാബിഹിരന്മാർ പറഞ്ഞ വിധത്തിൽ ചൂടുള്ള സമയത്താണ്. ആരംഭ നബി തങ്ങൾ പണം കയ്യിലില്ലാത്ത സമയം അവിടെ നിന്ന് പറഞ്ഞു, ആരാണ് പണം നൽകുക ഇസ്ലാമിന് വേണ്ടി ഈ സൈനിക നീക്കം നടത്താൻ? എല്ലാവരും അവരുടെ കയ്യിലുള്ളത് കൊണ്ടുവരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ധാരാളം പണങ്ങൾ കൊണ്ടുവന്ന് ആരംഭ നബി തങ്ങളുടെ മടിയിലേക്ക് കൊടുക്കുമ്പോൾ ആ മടിയിൽ വെച്ച് അതങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റിയിട്ട് സന്തോഷത്തോടു കൂടെ അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, മാ ഉസ്മാൻ മാ അമില ബഅദ ഹാദൽ യൗം. ഉസ്മാനിന് ഇനി അങ്ങോട്ടൊന്നും പ്രയാസമാവുകയില്ല, ഒരു പ്രയാസവും വരികയില്ല, ഇനി അങ്ങോട്ടൊന്നും ബുദ്ധിമുട്ടാവുകയില്ല, ഒന്നും അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുകയില്ലെന്ന് അവിടെ നിന്ന് പ്രഖ്യാപിച്ചത് അദ്ദേഹം ആ സമയത്ത് നൽകിയ സംഭാവന കണ്ടുകൊണ്ടായിരുന്നു. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ തബൂക്കിലേക്ക് പോവുകയാണ്. നബി തങ്ങൾ പോകുന്ന സമയത്ത് തന്നെ സമൂദ് ഗോത്രക്കാരായ മുൻഗാമികൾ അവരെ നശിപ്പിച്ച നാട്ടിലൂടെയാ പോകുന്നത്. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയ നാട്. നബി തങ്ങൾ പറഞ്ഞു, ഇവിടെ നിന്നാരും വെള്ളം കുടിക്കരുത്, ഇവിടെ നിന്ന് മാവ് കുഴച്ച് ഭക്ഷണമുണ്ടാക്കരുത്. അവർക്ക് ശിക്ഷ ഇറങ്ങിയ ഈ നാട്ടിൽ അള്ളാഹുവിന്റെ അദാബിനെ പേടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം പോകാൻ എന്ന് പറഞ്ഞ് നബി തങ്ങൾ തബൂക്കിലേക്ക് പോവുകയാണ്. ആ തബൂക്കിലെത്തിയപ്പോൾ ആരംഭ നബി തങ്ങൾ വരുന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ അവരൊക്കെയും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പോരാടേണ്ടി വന്നിട്ടില്ല, നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഒരുപാട് ഗോത്രങ്ങളുമായി, ഒരുപാട് നാടുകളുമായി സന്ധിയിലേർപ്പെടാൻ, സുൽഹുണ്ടാക്കാൻ, കരാറുണ്ടാക്കാൻ നബി തങ്ങളുടെ ഈ യാത്ര ആരംഭ നബി തങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഐല പ്രദേശം, ജർബാ പ്രദേശം, അദുർഹ് തുടങ്ങിയ പല നാട്ടുകാരും പല ഗോത്രങ്ങളുമായി ആരംഭ നബി തങ്ങൾ സുൽഹ്, സന്ധിയുണ്ടാക്കുകയും കരാറിലേർപ്പെടുകയും അവർക്കൊക്കെയും സുരക്ഷാ രേഖ നൽകുകയും ചെയ്തു. അവിശ്വാസികളായിരിക്കെ തന്നെ അമാൻ നൽകി, രക്ഷയുടെ ഒരു രേഖ നൽകി. അവരല്ലാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം മദീനയിലേക്ക് വരേണ്ടവരാണ്, മദീനയിലേക്ക് വരുമെന്നോർത്തുകൊണ്ട് അവർക്കൊരു രക്ഷയുടെ രേഖ നൽകി, അമാൻ നൽകിയിട്ടു. ഒരുപാട് ഗോത്രങ്ങളുമായി സന്ധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ആ തബൂക്കിൽ നിന്ന് മദീനയിലേക്ക് മടങ്ങിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മദീനയിൽ വന്നു നോക്കുമ്പോൾ ആ 9-ാം വർഷം ഹിജ്റ 9-ാം വർഷം അതാ പല നാടുകളിൽ നിന്നും പല പ്രദേശത്തു നിന്നും പല ഗോത്രങ്ങളിൽ നിന്നും അവരുടെ പ്രതിനിധികൾ അയച്ചുകൊണ്ട് നബിതങ്ങളുമായി കരാറിൽ ഏർപ്പെടുകയും സുൽഹുണ്ടാക്കുകയും സന്ധിയുണ്ടാക്കുകയും പല ആളുകൾ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. സനത്തുൽ വുഫൂദ്, വുഫൂദിന്റെ വർഷമെന്ന് ചരിത്രത്തിൽ അറിയപ്പെട്ടത് ഇതായിരുന്നു. ഒരുപാട് ആളുകൾ, ഒരുപാട് ഗോത്ര തലവന്മാരും അവരുടെ പ്രതിനിധികളും വന്നുകൊണ്ട് നബിയുമായി കരാറിലും സന്ധിയിലും ഏർപ്പെട്ടത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതും കഴിഞ്ഞ് അവസാനത്തെ സൈനിക നീക്കം നടത്തിയത് അവിടുന്ന് വഫാത്താകുന്ന ഹിജ്റ 11-ാം വർഷം റബീഉൽ അവ്വലിൽ അവിടുന്ന് വഫാത്താകുന്നതിന്റെ തൊട്ടുതലേ മാസം സഫറു മാസത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് റോം നാട്ടിലേക്ക്, റോംകാരുടെ അരികിലേക്ക് ഉസാമ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുകയാണ്. ഒരു വൻ സൈന്യവുമായ അള്ളാഹുവിന്റെ റസൂൽ അവരുടെ അരികിലേക്ക് പറഞ്ഞയക്കുന്നത്. ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു വൻ സൈന്യം, സിദ്ദീഖ് എന്നവരുണ്ട് അവരുടെ കൂട്ടത്തിൽ, ഉമറുൽ ഫാറൂഖ് എന്നവരുണ്ട്, തുടങ്ങിയ വൻ നേതാക്കന്മാരൊക്കെയും അടങ്ങുന്ന ഒരു സൈന്യത്തിന്റെ തലപ്പത്ത് അതിന്റെ നേതാവായി ഉസാമയെ നിശ്ചയിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞയക്കുന്നു. ഉസാമ ഒരു സ്ഥലത്ത് ചെന്നുകൊണ്ട് ആളുകളെയൊക്കെയും അവിടേക്ക് വരാൻ പറയുന്നു. ആ സമയത്ത് ആ ചില ആളുകൾ സംസാരിക്കുന്നത്, ഉസാമയോ ഈ ചെറുപ്പക്കാരനോ നമ്മുടെ നേതാവ്, എത്രയെത്ര മുഹാജിറുകളും അൻസ്വാരികളുമായ വലിയ വലിയ ആളുകളുണ്ട്, നമ്മൾ ഇവരോടൊപ്പമാണോ പോവേണ്ടത് എന്ന ചെറിയൊരു നീരസം അവർ പ്രകടിപ്പിച്ചപ്പോ ഇത് അള്ളാഹുവിന്റെ റസൂൽ അറിയുകയാ, നബി തങ്ങൾ രോഗിയായി കിടക്കുകയാ, ഇവിടുത്തെ വഫാത്തിന്റെ രോഗമാണ്, അവസാന ഘട്ടങ്ങളിലാണ്, തലവേദന സഹിക്കാൻ കഴിയാതെ ഒരു തുണിക്കഷ്ണമെടുത്ത് തൻ്റെ തലയിൽ നെറ്റിത്തടത്തിൽ ചുറ്റിയിട്ട് അവിടെ നബി തങ്ങൾ മിമ്പറിലേക്ക് കയറി അവിടെ നിന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ആ എൻ്റെ ഉസാമയെ, ഞാൻ നിങ്ങൾക്ക് അമീറായി നിശ്ചയിച്ച ഉസാമയെ അമീറാക്കിയതിന്റെ പേരിൽ നിങ്ങൾ പല ആളുകളും പ്രയാസം പ്രകടിപ്പിക്കുന്നുണ്ട്, അദ്ദേഹത്തെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒരിക്കലും അരുത്. അദ്ദേഹത്തിന്റെ പിതാവ് സെയ്ദ്, ആ സെയ്ദിനെയും ഞാൻ അമീറാക്കിയപ്പോ നേതാവാക്കിയപ്പോ പലരും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇന്നഹു ലഖലീഖുൽ ലിൽ ഇമാറ, അവര് ഇമാറത്തിനായി അമീറാവാനായി നേതാവിനായി നേതാവാകാനായി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അദ്ദേഹത്തിന്റെ മകനും അങ്ങനെ തന്നെയാ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ആ രണ്ടു പേരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആ ഉസാമയുടെ നേതൃത്വത്തിലാണ് ഒരു വൻ സൈന്യം റോമിലേക്ക് പോകുന്നത്. ആ സമയത്ത് മദീനയുടെ പുറത്ത് അവർ പോകാൻ നിൽക്കുമ്പോഴാണ് ആരംഭ നബി തങ്ങളുടെ രോഗം മൂർച്ഛിച്ച് കലശലായ രോഗമായപ്പോ ഉസാമയുടെ ഭാര്യ ആളുകളെ പറഞ്ഞയച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങൾ ധൃതി കാണിക്കല്ലോ ഉസാമ, നബി തങ്ങളുടെ അല്പം പ്രയാസത്തിലാണ്, നിങ്ങളൊന്ന് മടങ്ങി വരണം, എന്താ സംഭവിക്കുക എന്നറിയില്ല എന്ന്. അവർ മടങ്ങി വന്ന് നോക്കുമ്പോൾ മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഫീഖുൽ അഅ്ലയിലേക്ക് നീങ്ങിയിരിക്കുന്ന സന്ദർഭമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുകയും മഹാനായ സിദ്ദീഖുൽ അക്ബർ അൻഹു ഖലീഫയായി അധികാരമേൽക്കുകയും ചെയ്ത് ആദ്യം അദ്ദേഹം നടത്തുന്നത് തന്നെ ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ റോമിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്നെ വേണമെങ്കിൽ മാറ്റി നിർത്താം, എനിക്ക് സഹായിയായി ഉമറിനെയും മാറ്റി നിർത്താം, ബാക്കിയുള്ളവരൊക്കെയും പറഞ്ഞയക്കണമെന്നാ പറയുന്നത്. ഉമർ എന്നവർ പോലും അതിന് എതിരഭിപ്രായം പറഞ്ഞയാളായിരുന്നു. നബി തങ്ങൾ വഫാത്തായപ്പോ പല ആളുകളും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, സക്കാത്ത് തരൂലെന്ന് പറയുന്നവരുണ്ട്. ഇസ്ലാമിൽ നിന്ന് പല ആളുകളും പുറത്തു പോയപ്പോ ഈ ഒരു പ്രതിസന്ധി വേളയിലാണോ ഇവരെ നിങ്ങൾ പറഞ്ഞയക്കുന്നത്, ഇതെല്ലാം അടങ്ങിയിട്ട് പോരെ എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫയായ സിദ്ദീഖ് എന്നവരോട് ഉമർ എന്നവർ പറഞ്ഞപ്പോ മഹാനായ സിദ്ദീഖ് എന്നവർ ചോദിച്ചിട്ടുണ്ട്, ജബ്ബാറും ഫിൽ ജാഹിലിയ ഖവ്വാറും ഫിൽ ഇസ്ലാം. ജാഹിലിയ കാലത്ത് വലിയ പുലിക്കുട്ടിയായി ധൈര്യശാലിയായി നിന്ന് ഇസ്ലാമിലേക്ക് വന്നു നോക്കുമ്പോൾ ബലഹീനനാവുകയാണോ ഉമറെ? ഇല്ല, ഒരിക്കലുമില്ല. അള്ളാഹുവിന്റെ റസൂൽ കെട്ടിക്കൊടുത്ത ഈ പതാക ഞാൻ ഒരിക്കലും അയച്ചു വെക്കുകയില്ല. അവിടുത്തെ പ്രിയ പത്നിമാർ നമ്മുടെ ഉമ്മമാരുടെ കാലിനരികിലൂടെ പട്ടികൾ വന്ന് കടിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ പോലും ആരംഭ നബി തങ്ങൾ തിരിച്ചയച്ച ഒരു സൈന്യത്തെ ഞാൻ മടക്കി വിളിക്കുകയില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം അവരെ പറഞ്ഞയക്കുകയാണ്. ആ റോമിലേക്ക് ചെന്നുകൊണ്ട് ഒരു വൻ സൈന്യത്തോട് പോരാടിയിട്ട് ഒരൊറ്റ മുസ്ലിമീങ്ങൾ പോലും വധിക്കപ്പെടാതെ കൊല്ലപ്പെടാത്ത ഏറ്റവും വലിയ ഒരു വിജയവും നേടി അദ്ദേഹം മദീനയിലേക്ക് തന്നെ മടങ്ങി വരുമ്പോഴാണ് ലോകമാസകലം ചർച്ച ചെയ്യുന്നത്. ആരംഭ നബി തങ്ങൾക്കു ശേഷം എന്താകും ഇസ്ലാം, അത് നശിച്ചു പോകുമെന്ന് ധരിച്ചിരുന്ന ലോക സാമ്രാജ്യത്വ ശക്തികൾക്കിടയിൽ ഇസ്ലാമിന്റെ വിജയം ചർച്ചയാവുകയും അതൊരു ഇസ്ലാമിക സൈനിക നടപടിയുടെ ഖലീഫമാരുടെ കാലത്തുള്ളൊരു തുടക്കമായി സിദ്ദീഖ് എന്നവർ നടപ്പിലാക്കുകയും ചെയ്തു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.